Hi friends, welcome back to my channel. നമുക്കിന്നൊരു chalakudy puzhayude video കണ്ടാലോ. Chalakudy puzha എന്ന് പറയുന്നത് നമ്മുടെ Athirapilly waterfall പോണേറ്റ് മുമ്പ് ഉള്ളൊരു പുഴയാണ്. പുഴ എന്ന് ആറെന്ന് എന്ത് വേണമെങ്കിൽ പറയാം. അപ്പോൾ മഴ ഒക്കെ പെയ്തിട്ട് നല്ല ഭംഗിയാണ് കാണാൻ, നല്ല വെള്ളവും ഇതൊക്കെ ആയിട്ട്. ഇപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പൊ ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടു, അവിടെ chalakudy പുഴയാന്ന് പറയുന്നുണ്ട്, പോണ്ട്. അപ്പൊ ഒന്ന് പോവാന്ന് വിചാരിച്ചിട്ടാണ്. ഒരു കാട് പോലെ ഒരു പ്രദേശമാണ് കേട്ടോ. ഇവിടെ ഉള്ളവരൊക്കെ പറയണ്ട ആനയൊക്കെ പെട്ടെന്ന് വരും, അപ്പം നോക്കിയിട്ട് നടക്കാൻ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം. പനങ്കാടാണ്, നിറച്ച് പനയാ. പുഴയുടെ സൗണ്ട് ഇങ്ങനെ കേൾക്കണ്ട്, നിറച്ച് വെള്ളമായതുകൊണ്ടേ. ആയി നല്ല സ്ഥലം, നല്ല രസമുണ്ട് കേട്ടോ. എന്തൊരു സൗണ്ടാ പുഴയുടെ. പുഴയിൽ നിറച്ച് വെള്ളമുണ്ട് ഇപ്പൊ. ആനയൊക്കെ കയറി വരണു എന്ന് പറയണോണ്ട് ഇത്തിരി പേടിയുണ്ട്. എന്നാലും നമ്മൾ അപ്പുറത്തേക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇവിടെ ആൾ താമസമുള്ള സ്ഥലമാണ്. ആനേനെ നമ്മളൊന്നും ചെയ്യാണ്ടിരുന്നാൽ മതി, അതപ്പോൾ നമ്മളൊന്നും ചെയ്യില്ല, ഉപദ്രവിക്കില്ല. ഇങ്ങനെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് കയറി വരുമെന്ന് പറയാ. നമ്മൾ വരണ വഴിക്ക് ആനേനെ കണ്ടു, പക്ഷെ അത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. അതവിടെ അങ്ങനെ നിൽക്കുക, നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവുക, അത്ര മതി. പിന്നെ ഹോൺ അടിച്ചിട്ട് അവരെ പ്രൊവോക്ക് ചെയ്യണ്ട, അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി.
ഇതാണ് chalakudy aru. ഇതിലിറങ്ങാൻ നോക്കണ്ട
ഇതാണ് പുഴ.
അമ്പാടിയാ.
കേറിക്കോ കേറിക്കാൻ പാടി.
വഴുക്കലുണ്ട് കേട്ടാ. വേണ്ട മോളെ, വേണ്ട വേണ്ട. ഇത് മറ്റേ അന്നത്തെ ഇറങ്ങിയ പോലെയല്ല.
ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ ഞാൻ
നിന്നെ കൊണ്ട് പോകണ്ട.
വെള്ളം പോണോക്കിയ എന്ത് സ്പീഡിലാന്നറിയോ?
നിറച്ച് വെള്ളമുണ്ട് കേട്ടോ.
വെള്ളച്ചാട്ടത്തിലേക്ക് ചാടും.
വെള്ളം ഇങ്ങനെ നല്ല കുത്തി ഒലിച്ച് വെള്ളം പോണ്ട്. അപ്പൊ ഇവിടേക്ക് വരുമ്പോ എല്ലാരും ഒന്ന്
എല്ലാരും തിരിഞ്ഞു അല്ല,
എന്ത് സ്പീഡ്, നല്ല സ്പീഡ് ഉണ്ട് വെള്ളത്തിന്, നല്ല ആഴവും ഉണ്ട് കേട്ടോ.
നല്ല ആഴം നിനക്ക് മനസ്സിലായ? വെള്ളം ഇങ്ങനെ നോക്കുമ്പോ സ്പീഡുള്ള വെള്ളമുണ്ട്, ആഴം എത്ര ഉണ്ടാവില്ല. അങ്ങനെ അപ്പുറത്തേക്ക് കടക്കും. ഇങ്ങനെ നമ്മൾ കിടക്കണ ധൈര്യത്തിലാണ് കിടക്കണേ.
ആ
അതന്നെ.
മലയിൽ ഒരു മരം മാത്രം.
എവിടെ അച്ഛാ?
ചളിമണുണ്ടല്ലേ? ഇറങ്ങാ ചുട്ടാ.
അമ്പാടിക്കുട്ടാ മതിട്ടാ.
അത് അന്നാ ഞാൻ പോലെയുള്ളതല്ല.
വെള്ളത്തിന്റെ സൗണ്ട് ഉണ്ട് കേട്ടോ, നല്ല സൗണ്ട് ഉണ്ട് വെള്ളത്തിന് ഇങ്ങനെ ഒലി.
ആ ശരിയല്ലോ. കൊറേ ആ നോക്കിട്ട് അച്ഛൻ പോണം.
സൈഡിലിങ്ങനെ പാറ പോലെയൊക്കെ ഉണ്ട്, അതിൽ കൂടെ പതുക്കെ നടക്കാം.
പതുക്കെ പതുക്കെ വീഴിട്ടാ.
പക്ഷെ വഴുക്കലൊക്കെ ഉണ്ട് കേട്ടോ പാറയില്, നോക്കിയിട്ട് വേണം നടക്കാൻ.
നിങ്ങൾ ഫയർ ആൻഡ് സേഫ്റ്റിക്കാരിയ എല്ലാവർക്കും വേണ്ടും സേഫ്റ്റിന്റെ കാര്യങ്ങളാ പറഞ്ഞത്.
കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങിയ വെള്ളത്തിന് ആഴം കുറവാന്ന് പറയണ്ട. അപ്പൊ നമുക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് പറയണ്ട. അപ്പൊ അങ്ങോട്ടൊന്ന് നീങ്ങാന്ന് വിചാരിച്ചിട്ടാണ്. നടക്കുമ്പൊക്കെ സൂക്ഷിക്കുക ഇവിടെ വരണോര്. ഇപ്പൊക്കെ വെള്ള രസമൊക്കെയാണ്. സൗണ്ട് കണ്ട ഒന്നും കേക്കാനില്ല, നല്ല സൗണ്ട് അങ്ങനെ കുത്തി ഒലിച്ച്
എനിക്കെല്ലാം കേൾക്കാണ്ട് കേട്ടാ. നാളെ പറയാൻ പറ്റില്ല ആൾക്കാരുടെ അടുത്ത്.
കുത്തി ഒലിച്ച് പോണതിന്റെ സൗണ്ടാണ്. അതിനപ്പൊ എന്റെ അനിയനെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ പറയണതിനെ ഓരോന്നേ അവൻ കളിയാക്കി.
ഞാൻ ഞാനിനി ഫേമസ് ആവോ?
രണ്ടനിയന്മാരാണ്. ഞാൻ പറയണതിന്റെ ഒപ്പം അവരെന്നെ കളിയാക്കുക.
കണ്ട ശക്തിയിൽ ഒഴുകി പോണ ഒഴുകി പോണ കണ്ടാ ഞാൻ മതി.
നിർത്തി പോയി കിടക്കാൻ പാടില്ല. ഇങ്ങോട്ടാണ് അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോ.
അവിടെ.
നീ എന്നെ കൂട്ടാ, നീ അവിടെ അങ്ങോട്ട് വേണ്ട.
ആ
ഫോണിലേക്കാവും. ഫോണൊക്കെ തെരഞ്ഞെടുത്തിയാലോ?
പിടിച്ചോ, നീ പിടിച്ചോ കൈ. ഇവിടെ വലിയ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ നല്ല എന്താ പറയാ, നമുക്ക് കുളിക്കാൻ പറ്റിയ സ്ഥലമാണ് കുറച്ച്.
മൊബൈൽ എന്തിനാ മൊബൈൽ പിടിക്കുക.
പക്ഷെ ചില സ്ഥലങ്ങളിൽ നല്ല ഇതുണ്ട് കേട്ടോ.
മോളെ പൂവല്ലടാ.
അപ്പൊ നിക്കുമ്പോ സൂക്ഷിച്ചൊക്കെ നിക്കുക.
അച്ഛനും പറഞ്ഞ അങ്ങനെ പോയാൽ നിനക്ക് എന്റെ കാര്യം കിട്ടും.
ഡാം തുറന്നിട്ടുണ്ടാവായിരിക്കും.
അതാണ് വെള്ളം കൂടി കൂടി വരുന്നേ.
പെട്ടെന്ന് പെട്ടെന്ന് കൂടുണ്ട്. ഞങ്ങൾ വന്നേറ്റ് നല്ല വെള്ളമായിട്ടോ. അപ്പോ ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇപ്പൊ ഇരുട്ടായി, നല്ല ഇരുട്ടായി. അപ്പൊ തിരിച്ചു പോവാണ്.
ഇങ്ങോട്ട് വന്ന സ്പീഡല്ലല്ലോ അങ്ങോട്ട് പോവാൻ.
കുറച്ച് നടക്കാണ്ട് കേട്ടോ, കിതച്ചു. ഇരുട്ടായി, ഇപ്പൊ ഇത്തിരി പേടിയും വരുന്നുണ്ട്.